അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹാബിൽ ഫായിസിന ബിറിദാ. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൽ ബിൽ ഖൈരി വസ്സആദ. നിസ്കാരത്തിൽ ശ്രദ്ധ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഒരു ഒന്നാമത്തെ സംശയം. ചുരുക്കത്തിൽ ഇതിന്റെ ഒരു ജവാബ് നമ്മൾ ഇതിലെപ്പോഴോ ഒന്ന് പങ്കുവെച്ചു എന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. അത് എവിടെയാണെന്ന് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഏതായിരുന്നാലും ഇത് ഈ ചോദ്യകർത്താവിന് മാത്രമുള്ളൊരു ബുദ്ധിമുട്ടല്ല, പറയുന്ന എനിക്കും ഇപ്പോൾ ഇത് വായിച്ച ആളെ അല്ലേ ആളെപ്പെടുത്തണോ, എല്ലാവർക്കും ഉള്ളൊരു വിഷയം തന്നെയാണ്. പക്ഷെ അതിൽ ഏറ്റക്കുറച്ചുകൾ ഉണ്ടാകും എന്നതാണ് അതിൽ പറയാനുള്ളത്. എത്രത്തോളം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരുമകൻ അലി റളിയല്ലാഹു തആല അൻഹുവിന് വരെ ഒരു സമയം ഒരു പിന്നെ പ്രവാചകന്റെ ഒരു വാക്ക്, അത് പ്രവാചകന്റെ കൈവശം രണ്ട് പുതപ്പുണ്ടായിരുന്നു. അപ്പോ നിസ്കാരത്തിൽ ഒരു ചിന്തയും കൂടാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വലത്ത് ഭാഗത്ത് കാണുന്ന പുതപ്പ് തരാം എന്നുള്ള ഒരു വാഗ്ദത്തം പ്രവാചകൻ പറഞ്ഞു. അപ്പോൾ അനുഗ്രഹത്തിനും അത് ഏറ്റെടുത്തു, ഞാൻ അങ്ങനെ ചെയ്യാം, ഞാൻ അങ്ങനെ ഒരു ചിന്തയില്ലാതെ നിസ്കരിക്കും. അപ്പൊ നിസ്കാരത്തിൽ വന്ന് ഒരു ചിന്തയും ഇല്ല, പക്ഷെ അറ്റ് ലാസ്റ്റ് എത്തുമ്പോൾ ആ മറ്റേ പുതപ്പ് കിട്ടിയ തരക്കേടില്ല എന്നൊരു ചെറിയ ചിന്ത വന്നു. അപ്പോൾ ഒരു ചിന്തയും വരാതെ നിസ്കരിക്കാൻ കഴിയില്ല എന്നൊരു ലക്ഷ്യം നമുക്ക് കിട്ടിയിരിക്കണം. എന്നാൽ പിന്നെയോ നമുക്ക് പരിപൂർണമായിട്ടും അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയും. അത് നമ്മുടെ ജിഹാദ് നഫ്സാണ്. ഏറ്റവും പ്രയാസപ്പെട്ട ഒരു അമല് ഉണ്ടെങ്കിൽ അത് നിസ്കാരമാണ്. സകാത്തല്ല, സൗമല്ല, ഹജ്ജല്ല, അതിനൊന്നും വേണ്ട, നിസ്കാരം തന്നെയാണ്. ആ തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം തന്നെ മറ്റുള്ളവർക്ക് ഹറാമാക്കി അള്ളാഹുലേക്ക് പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിനോടുള്ള മുനാജാത്താണ് അത്. നമുക്ക് അതിന്റെ യഹസാൻ എന്ന് പറയുന്ന ഉള്ളിൽ തട്ടിയതിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല എന്നാണ്. നമ്മുടെ മറ്റ് ഭൗതികമായ ഏത് പ്രവർത്തന മേഖലകളിലും നമ്മൾ ചിന്ത മാറുന്നില്ലല്ലോ. നാം എവിടെയെങ്കിലും കടയിൽ കയറി ചെന്നിട്ട് നമ്മൾ ഒരു സാധനം മേടിച്ചിട്ട് അതിന് പറഞ്ഞു അതിന് 535 ഉറുപ്പ്യാണെന്ന് പറയുമ്പോൾ അതിന് 1200 250 ഉറുപ്പ്യം കൊടുത്താൽ നമ്മൾ പോരില്ല. അത് നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുകയാണ്. അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ ഇപ്പോൾ എയർപോർട്ടിൽ വന്ന് പാസ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് അതിനെന്താണ് ഇയാൾ ചെയ്യുന്നത്, നമ്മൾ അവിടെ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വേറൊന്നും ചിന്തിക്കുന്നില്ല, നമ്മളത് അതാണ് കിട്ടിയിട്ട് വേണം പിന്നെ അങ്ങോട്ട് പോകാനല്ലേ. അപ്പൊ ആ ടൈമിലൊക്കെ നമ്മൾ അങ്ങനെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ ATM card ഇട്ട് കാർഡ് എടുക്കുന്നു, കൊടുക്കുന്നു, കാശുകൾ കൃത്യമാക്കുന്നു, ഇതൊക്കെ നമ്മളെ ശ്രദ്ധ അവിടെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളൊരു ഫംഗ്ഷന് പോകുന്നു, അവിടെ ചെന്നാൽ നമ്മൾ അവിടെ എവിടെയെങ്കിലും നോക്കിയിട്ട് നമ്മൾ ഇരിക്കുന്നില്ല, നമ്മൾ അതിന്റെ ആ പിന്നെ കാതലായ വശങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, നമ്മളവിടെ മാറുന്നില്ല. അങ്ങനെ ഒരു കല്യാണത്തിന് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു പുതിയ പെണ്ണിന്റെ കൂടെ പോവുകയാണ്, അപ്പൊ അങ്ങനെ എവിടെയെങ്കിലും അന്തം മുട്ടുന്നതാണ് വണ്ടിക്കാർ നമ്മൾ വൈകാറില്ല, നമ്മൾ സീറ്റ് ആദ്യം പിടിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അവിടെയൊക്കെ നമ്മുടെ മനസ്സിന് അവിടെ ഒരു അറ്റാച്ച് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്താണ്, അത് നമ്മളോട് ബന്ധപ്പെട്ടതാണെന്നും നമുക്ക് വേണ്ടതാണെന്നുള്ളൊരു ഓർമ്മ നമ്മളുണ്ടായതാണ്. അപ്പൊ നിസ്കാരത്തിലേക്ക് അങ്ങനെ അതങ്ങോട്ട് കടത്തി വെക്കാനുള്ള ഒരു മാനസികമായ അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനെയാണ് അതിനെ കൊണ്ടുവരേണ്ടത്. അപ്പൊ അതൊരു രോഗമൊന്നും അല്ലാതെ പിശാച് നമ്മളങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവനോടുള്ളൊരു മൽപ്പിടുത്തം, അവനോടുള്ള ഒരു പ്രതികാര മനോഭാവം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്ന് ഒന്ന്.
രണ്ടാമത് വേണ്ടത്, നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാലും നമ്മളങ്ങ് ഓർത്തു പോയാൽ മതി, ഞാൻ മൗത്തിനെ, മരണത്തെ ലൈവായി കാണാണ്, ഇത് കഴിയുന്നത് കൂടെ ഞാൻ മരിക്കും എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ അള്ളാഹുമായിട്ടുള്ള ആ ബന്ധത്തിൽ അലച്ച വരികയില്ല. നമ്മുടെ ശ്രദ്ധ അവിടെ തന്നെ നിൽക്കും, അവിടെ തന്നെ നിൽക്കും. രണ്ടാമത്, മനുഷ്യനെ പിന്നെ ടിവിയോ അതല്ലെങ്കിൽ മറ്റുള്ള മ്യൂസിക്കുകളോ പോലുള്ളതിലൊക്കെയാണ് ശ്രദ്ധകൾ പതിപ്പിച്ചു കൊണ്ടിരുന്ന ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ആ പൈശാചികത കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ട് നമ്മൾ അതിലേക്ക് പ്രേരിപ്പിക്കും, നമ്മളെ ചിന്ത മാറ്റാൻ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക എന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് വീടുകളിലൊക്കെ വെച്ചിട്ട് പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് നിസ്കരിക്കുമ്പോൾ പ്രയാസമുണ്ട്, അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം ചെറിയ കുട്ടികളും അടുക്കളയിലുള്ള ശബ്ദം, അവിടെ പ്രശ്നം, ഇവിടെ കുട്ടികൾ ഓടുന്ന ശബ്ദം, ഇതൊക്കെ ഇടയിൽ വേണം. ആണുങ്ങൾ അത്ര സൗകര്യം കിട്ടില്ല എന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എങ്കിലും ഈ മരണമാണ് എന്റെ മുമ്പിലുള്ളത് എന്ന ആ ഒരു ചിന്ത നമുക്കറിയാലോ. ഉർവത്ത് സുബൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാല് മുറിച്ചെടുത്തത് നിസ്കാരത്തിലായിരുന്നു എന്നാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് ചോദിച്ചു, മൂപ്പര് എന്തത് മുറിക്കായിരുന്നു എന്ന്. കാരണം മൂപ്പര് അത്രക്ക പിന്നെ കോൺഫിഡന്റ് അവിടെ കിട്ടിയിരിക്കുകയാണ് നിസ്കാരത്തിൽ. അപ്പൊ നമുക്കത് അത്ര ഒക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഈമാനിന്റെ സിയാദത്ത് നുക്സാൻ കൊണ്ടുവരുന്ന മാറ്റങ്ങളാണെങ്കിലും നമുക്ക് ഒരു പരിധി എന്നല്ല, പരിധിയിലപ്പുറം തന്നെ നമ്മൾ ശ്രമിച്ചുകൊണ്ട് അതിലെ ശ്രദ്ധ ഉണ്ടാക്കണം. ഒന്ന്. രണ്ടാമത് ചെയ്യേണ്ടത്, ഞാനിപ്പോ എന്റെ ഖുർആൻ ഹദീസ് പഠന ക്ലാസ് ഞാൻ എടുത്തത് തന്നെ, അത് ഞാൻ അങ്ങനെ ക്ലാസ് തുടങ്ങിയത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് അറിയോ? ഈ നിസ്കാരം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ അതിന്റെ ചെറിയ ചെറിയ സൂറകളും ഫാത്തിഹയുടെ അർത്ഥങ്ങളും അതാണ് ഞാൻ അതിലിങ്ങനെ പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ശ്രദ്ധ അങ്ങനെ അങ്ങോട്ട് കേന്ദ്രീകരിച്ചു കൊടുത്താൽ നമ്മുടെ ശ്രദ്ധ അതിലിങ്ങനെ തട്ടി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയും. അപ്പോൾ അതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ക്ലാസ്സിന്റെ ഫസ്റ്റ് ഭാഗങ്ങൾ നിങ്ങൾ ഇവിടെ അഡ്മിനിലൊന്ന് പറഞ്ഞാൽ അവര് ആരെങ്കിലും അതിലൊക്കെ ആടുള്ളവരുണ്ടാവും. അപ്പോൾ അതൊന്ന് വൺ ബൈ ആയിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് എടുക്കാൻ വേണ്ടി ശ്രമിക്കും. അതാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്. അവരോട് പറഞ്ഞാൽ കിട്ടും. എന്റെ ഖുർആൻ ഹദീസ് പഠന വേദി അതിന്റെ ഫസ്റ്റ് ക്ലാസ് മുതൽ പോരുക. അപ്പൊ അതിന് തജ്വീദ് ഉണ്ട്, അതിൽ ഖുർആൻ ഉണ്ട്, അതിൽ ഹദീസ് ഉണ്ട്, അങ്ങനെ അത് മാത്രം വെച്ചിട്ടുള്ള ക്ലാസ്സാണ്. അപ്പൊ അതായത് ഈ ഖുർആൻ ഈ ആദ്യമായിട്ട് ഇവിടെ ഫാത്തിഹ, അതിന്റെ ചെറിയ സൂറത്തുകൾ, നാസിന്റെ അവിടെ നിന്ന് ഇങ്ങനെ നമ്മളതിന്റെ ആ പുറഭാഗമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ട് പോകണം. അപ്പൊ അതൊക്കെ നിങ്ങൾ കുറച്ചൊന്ന് പഠിച്ച് മനസ്സിലാക്കി വെച്ചാൽ നമ്മൾ സ്വന്തം നിസ്കരിക്കുമ്പോൾ നമ്മളെ കോൺഫിഡൻസ് കൂടുതൽ ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ ഇതൊക്കെയാണ് ചെയ്യാനുള്ളത് എന്ന് മനസ്സിലാക്കുക. പിന്നെ പിശാചിനോടുള്ള ആ ഒരു എതിർപ്പ് അത് തന്നെയാണല്ലോ. കാരണം നമ്മൾ അള്ളാഹുവിലേക്കാണ് തിരിയുന്നത് എന്ന് വരുമ്പോൾ ഓൻ അവിടെ വല്ലാതെ നമ്മളെ വിഷമിപ്പിക്കാം. ഈ വിഷമിപ്പിക്കൽ നമ്മൾ മരിക്കുന്ന സമയത്തും വരും, നമ്മൾ റൂഹ് പിടിക്കുമ്പോഴും വരും. അപ്പോൾ ഇവിടെ മരിക്കുകയാണ് എന്നുള്ള ഓർമ്മ ഉണ്ടായിക്കൊണ്ട് അവിടേക്കുള്ള ആ ഒരു ബന്ധം തന്നെ, ആ നിൽക്കുമ്പോൾ ഞാൻ മഹ്ശറിലാണ് എന്ന് തോന്നണം. സുജൂദിലേക്കുമ്പോൾ ഞാൻ ഖബറിലേക്ക് പോവുകയാണ് എന്നുള്ള ചിന്ത വരണം. ആ റുക്കുവിലേക്ക് വരുമ്പോൾ എന്നെ ഖബറിലേക്ക് താഴ്ത്തുകയാണ് എന്ന് വരണം. ആ പിന്നെ നൃത്തം, ആ ഇരുത്തം, ആ വിരല് ചൂണ്ടല്, ഇത് ഈ സമയത്തൊക്കെ അതാ സിറാത്ത് പാലമാണ്. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മനസ്സിലേക്ക് ഇങ്ങനെ കടത്തിക്കൊണ്ടുവന്നിട്ട് നിസ്കാരത്തിന്റെ ശ്രദ്ധ അവിടേക്ക് അങ്ങോട്ട് കേന്ദ്രീകരിക്കുക കേന്ദ്രീകരിക്കാനുള്ള പരിപൂർണമായിട്ടുള്ള ശ്രമം ചെയ്യുക എന്ന് അതിനോട് ജവാബ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. ഇൻഷാ അല്ലാഹ് കേട്ടു നോക്കി.